Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
കുറ്റിപ്പുറത്ത് വൻ ലഹരിവേട്ട. 183 ഗ്രാം എംഡിഎംഎ പിടികൂടി. പുറത്തൂർ സ്വദേശി രക്ഷപ്പെട്ടു. കുറ്റിപ്പുറം നഗരത്തിലെ ലോഡ്ജിൽ എക്സൈസ് നർക്കോട്ടിക് സ്ക്വാഡ് നടത്തിയ മിന്നൽ പരിശോധനയിൽ 6 ലക്ഷത്തോളം രൂപ വില വരുന്ന 182.8 ഗ്രാം എംഡിഎംഎയും ലഹരി ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളും പിടികൂടി. ലോഡ്ജിൽ താമസിച്ചിരുന്ന tirur പുറത്തൂർ സ്വദേശി കടന്നു കളഞ്ഞു. ശനിയാഴ്ച രാത്രി 11:30-ന് കുറ്റിപ്പുറം ടൗണിലെ ലോഡ്ജിലാണ് സംഭവം. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടെ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ malappuram സർക്കിൾ ഇൻസ്പെക്ടർ VR സജികുമാറിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡാണ് ലോഡ്ജിൽ പരിശോധന നടത്തിയത്. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുമ്പോൾ പ്രതി മുറിയിലുണ്ടായിരുന്നില്ല. മഫ്തിയിൽ എത്തിയ ഉദ്യോഗസ്ഥർ മുറിക്ക് മുന്നിൽ കാത്തുനിൽക്കുന്നതിനിടെ ലോഡ്ജിന് സമീപത്തെത്തിയ പ്രതി ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ലോഡ്ജ് അധികൃതരുടെ സഹായത്തോടെ മുറി തുറന്ന് പരിശോധിച്ചപ്പോഴാണ് 42 പാക്കറ്റുകളിലാക്കി എംഡിഎംഎ കണ്ടെടുത്തത്. 3 മാസത്തോളമായി പ്രതി ഈ മുറിയിൽ താമസിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ആവശ്യക്കാർക്ക് മുറിയിലെത്തി എംഡിഎംഎ ഉപയോഗിക്കാനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. എംഡിഎംഎ ചൂടാക്കി ഉപയോഗിക്കുന്നതിനുള്ള വിവിധ ഉപകരണങ്ങൾ മുറിയിൽ നിന്ന് കണ്ടെത്തി. ഗ്രാമിന് 3000 രൂപ മുതൽ 5000 രൂപ വരെ നൽകിയാണ് വിൽപ്പന നടത്തിയിരുന്നതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതിയുടെ കൃത്യമായ വിവരം ലഭിച്ചതായും ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. സംഭവത്തിനു പിന്നിൽ ബംഗാൾ സ്വദേശികളടക്കമുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്. ASI Abdul Wahab, preventive ഓഫീസർമാരായ പ്രഭാകരൻ പള്ളത്ത്, P Shafeer Ali, CAO Muhammad Ali, A Saleena എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. എംഡിഎംഎ ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകിയിരുന്നത് കുട്ടികൾക്കുള്ള ബിസ്ക്കറ്റ് പാക്കറ്റിൽ ഒളിപ്പിച്ചാണ്. പാക്കറ്റിന്റെ മധ്യഭാഗത്തുള്ള ബിസ്ക്കറ്റുകൾ നീക്കം ചെയ്ത് ഈ ഭാഗത്ത് എംഡിഎംഎ പാക്കറ്റുകൾ സ്ഥാപിച്ച് വീണ്ടും പാക്ക് ചെയ്യും. സംഘത്തിന്റെ പ്രധാന ഇരകൾ കോളേജ് വിദ്യാർത്ഥികളാണ്. ന്യൂജൻ ഡ്രഗ് എന്നറിയപ്പെടുന്ന എംഡിഎംഎ പോലുള്ളവ ഉപയോഗിച്ചാലുണ്ടാകുന്ന ഗുരുതര ആരോഗ്യ മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകണം. തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് വ്യാപക പരിശോധന നടത്തുന്നുണ്ട്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.